കുടുംബ ബന്ധം ശിഥിലമാക്കുന്നതിന്റെ ശിക്ഷയും ദുനിയാവിൽ വെച്ച് തരും ബന്ധം മുറിക്കരുത് ബന്ധം മുറിക്കുന്നതിന്റെ ശിക്ഷ ഇവിടെ തരും എത്ര എത്ര കടുപ്പത്തിലാണ് വിധങ്ങൾ പറഞ്ഞത് കുടുംബ ബന്ധം വിച്ഛേദിച്ചവൻ ആക്ഷേപിക്കപ്പെട്ടവനാണ് ക്ഷപിക്കപ്പെട്ടവനാണ് പലവും ഉള്ളിൽ കടന്ന് മരിച്ചാലും ശരി ഖാബന്റെ ഉള്ള സഹോദരങ്ങളെ അത് സ്വർഗമല്ലേ സ്വർഗമായല്ലാഹു തീരുമാനിച്ച ഇടമല്ലേ ആ ഖാബന്റെ ഉള്ളിൽ കടന്നിട്ടാണ് ഇവൻ മരിക്കുന്നതെങ്കിലും ബന്ധം ശിഥിലമാക്കിയവനാണോ അവന്റെ കയ്യിൽ സമ്പത്തുണ്ട് ഇനി അവര് മിണ്ടിയിട്ടില്ലെങ്കിൽ എന്താ അവര് നമ്മളോട് സഹകരിച്ചിട്ടില്ലെങ്കിൽ എന്താ നമുക്ക് മക്കളുണ്ട് കുടുംബാംഗങ്ങൾ വലരുണ്ട് അവരോടൊന്നും ബന്ധം പുലർത്തണ്ട ഏതെങ്കിലും ബന്ധം പുലർത്തേണ്ട തലങ്ങളിലുള്ള ഒരു ബന്ധുവിനോട് സഹോദരനാകാം സഹോദരിയാകാം ബാപ്പയുടെ കുടുംബമാകാം ഉമ്മയുടെ കുടുംബമാകാം നിങ്ങൾക്ക് കാണാനും തൊടാനും പറ്റിയ അടുത്ത ബന്ധുക്കളിൽ ഏതെങ്കിലും ഒരു ബന്ധുവിനോട് വിച്ഛേദം വന്നിട്ടുണ്ടെങ്കില് അത് മാറ്റണം പറഞ്ഞു പൊരുത്തപ്പെടിക്കണം വല്ലാത്ത ഒരു സംഗതിയാണ് കുടുംബബന്ധം ശിഥിലമാക്കുന്നത് വല്ലാതെ പേടിക്കേണ്ട ഒരു വിഷയമാ